യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ടിജു, ഞാൻ ചിങ്ങവനത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഈ പള്ളിയിൽ കുറേ കാലം, എൻ്റെ ഡിഗ്രി പഠിക്കുന്ന കാലം മുതൽ 1994 മുതൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പലവിധ അനുഗ്രഹങ്ങളെല്ലാം പുണ്യാളച്ചനിൽ നിന്ന് നേടുകയും ചെയ്തു.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം 94 മുതലുള്ള കാലങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സഹോദരനാണ്.
അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യം ജനുവരി, ഈ വർഷം 2024 ജനുവരി 2-ാം തീയതി ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ ജനുവരി 2-ാം തീയതി ചൊവ്വാഴ്ച മന്നൻ ജയന്തി ആയതുകൊണ്ട് അവധിയായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥനയെ കൂടി. അപ്പോൾ അച്ഛൻ ഇവിടെ പറഞ്ഞു, 3 മണി തൊട്ട് ഉറങ്ങുന്ന ഉറക്കമൊന്നും വേണ്ട, അതിന് നിങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കണം, അലാറം വെച്ചിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
യേശുവേ, വെളുപ്പാങ്കാലത്ത് കരുണയുടെ മണിക്കൂറാണ് 3 മണി സമയം.
ഞാനപ്പോൾ
അപ്പോൾ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായിട്ടുള്ള അഭിഷേകം കിട്ടും.
എല്ലാ 3 മണിക്കും
അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് അനുസരിക്കുക അത്.
ആ സമയത്ത് അച്ഛൻ പറയുന്നത് കേട്ട് പിറ്റേ ദിവസം മുതൽ ഞാൻ 3 മണിക്ക് എല്ലാ 3 മണിക്കും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
യേശുവേ, കരങ്ങളടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്തേ. ആ കൃപയെന്ന് ചോദിച്ച മക്കളെ, വെളുപ്പിന് 3 മണിക്കുണർന്ന് പ്രാർത്ഥിക്കുന്ന കൃപയ്ക്ക് വേണ്ടി കൈയടിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah. സോയേ.
ഈ സാക്ഷി ഞാൻ പറയുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. അവനപ്പോൾ +2 പഠിക്കുമായിരുന്നു. അപ്പോൾ കെമിസ്ട്രിയും മാത്സും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സമയം പഠിക്കും, പക്ഷേ അതൊന്നും അത്രയ്ക്ക് പേപ്പറിൽ വരത്തില്ല. അങ്ങനെ ഞാൻ ജനുവരി തൊട്ടേ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഫെബ്രുവരി മാസത്തിൽ കുട്ടികൾക്ക് വേണ്ടി പരീക്ഷയുടെ ഒരു ധ്യാനം ഇവിടെ നടന്നിരുന്നു.
പരീക്ഷ ഒരുക്കം ധ്യാനം നടത്തി.
ഒരുക്ക ധ്യാനം. അതിൽ വന്ന് ഞാനും മകനും കൂടി വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ദാവീദിനെ കൊടുത്ത 4-5 കല്ലുകൾ, ഗോലിയാത്തിനെ എയ്ത് വീഴ്ത്താൻ വേണ്ടി കൊടുത്ത 5 കല്ലായിട്ടുള്ള ഒരു 5 വചനം പറഞ്ഞു.
ആ ആ 5 വചനം പറഞ്ഞു കൊടുത്തു. ആ
ആ വചനം ഒരു തെറ്റാലിയിൽ വെച്ചാണ് എയ്യുന്നത്. അപ്പോൾ ആ തെറ്റാലിയായിട്ട് ഒരു വചനവും പറഞ്ഞു കൊടുത്തു. അത് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ ഏതൊക്കെ വചനമെന്ന് പറയാമോ? ആ വചനം ഏതൊക്കെയാന്നൊന്ന്. ഹല്ലേലൂയ. ഒന്നാമത്തത്
ജോഷുവ 1-ാം അധ്യായം 5-ാം വാക്യം, നിന്റെ ആയുഷ്കാലത്ത് ഒരിക്കലും ആരും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല, ഞാൻ മോശയോട് എന്ന പോലെ നിന്നോട് കൂടെയുണ്ട്.
അഞ്ചാം വാക്യം. ആ ആ
ഇത് ഞാൻ
ഹല്ലേലൂയ. അതൊന്നാമത്തെ കല്ലാണ്. രണ്ടാമത്തെ കല്ല് എന്നായിരുന്നു?
രണ്ടാമത്തെ ഹബക്കൂബ് 1:5, പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നാളുകൾ ഞാൻ.
ആ ആ ആ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ.
പിന്നെ സഫാനിയയുടെ പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യം,
ആ സെഫാനിയ 3:17.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്നോട് കൂടെയുണ്ട്.
ആ നിങ്ങളുടെ മധ്യയുണ്ട്. ഹല്ലേലൂയ.
ഫിലിപ്പിയ 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും.
ആ ആ എന്നെ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. 5
അടുത്തത് ഫിലിപ്പിയ 4:19,
19. ദൈവം
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തുവിലൂടെ നിനക്ക് ആവശ്യമുള്ളത് എല്ലാം തരും.
സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം.
ഇതാണ്
ഇത്രയും 5 കല്ലുകൾ, 5 വചനക്കല്ലുകൾ കൊടുത്തു. എന്നിട്ട് കവണ എന്തായിരുന്നു?
ഇതൊക്കെയാണ് ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ലൂക്ക 1:1.
ലൂക്ക 1:32.
ആ
അത്രയും ഞാൻ എന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഇവൻ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഇത് ഞാൻ എഴുതുമായിരുന്നു.
ആ യേശുവേ, അതെങ്ങനെ ഈ ബുക്ക് നിറച്ച് എഴുതി വച്ചിരിക്കുക. മോൻ പരീക്ഷയ്ക്ക് പോകുമ്പോ അപ്പന് ഇവിടെ ഇരുന്ന് വചനം എഴുതിക്കൊണ്ടിരിക്കുക.
ഓരോ പരീക്ഷയുടെ സബ്ജക്റ്റ് ഇത് ഫിസിക്സിന് പോയി അന്ന് എഴുതിയതാണ്. ഇങ്ങനെ പരീക്ഷയുടെ ഹെഡിങ് ഞാനിവിടെ മേലെ എഴുതുന്നത്.
ഹല്ലേലൂയ.
ഫിസിക്സ് കഴിഞ്ഞാൽ പിന്നെ മാത്സിൻ്റെ പരീക്ഷയായിരുന്നു. അതായിരുന്നു ഏറ്റവും ടഫായിട്ട് പ്രശ്നമുള്ളത്.
ആ
അത് കഴിഞ്ഞ് ഞാൻ കെമിസ്ട്രിയുടെ പരീക്ഷയ്ക്ക് പോയപ്പം ഇത് ആ പരീക്ഷയുടെ ഹെഡിങ് എഴുതിയിട്ട് എഴുതി. അത് കഴിഞ്ഞ് ഇംഗ്ലീഷ്, മലയാളം.
എന്റെ പൊന്നു മക്കളെ കേട്ടോ നിങ്ങളിത്.
അത് കഴിഞ്ഞ് ഞാൻ ഈ പരീക്ഷ ഡ്യൂട്ടിക്ക് വേണ്ടി ഞാൻ ഈ സെൻറ്റ് ജോസഫ്സ് ഇവിടെ സ്കൂളിൽ പോയപ്പം അവിടെ ഒരു അന്തോണീസ് പുണ്യാളുടെ രൂപം അവിടെ ഇരിപ്പുണ്ട്.
അധ്യാപകനാ അല്ലെ?
അപ്പോൾ ആ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പും ഞാൻ ആ രൂപത്തിൻ്റെ മുന്നിൽ പോയി അതുപോലെ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ നൊവേന ചൊല്ലുമ്പോഴെല്ലാം ഇവൻ്റെ ഒരു കാലിബർ അനുസരിച്ച് ഇവനൊരു 70% കിട്ടിയാൽ മതി എന്നാണ് ഞാൻ ഈ നൊവേന പുസ്തകത്തെ മൊത്തം എഴുതി വെച്ചിരുന്നത്. അച്ഛൻ നോക്കി ഇതിനകത്തുണ്ട് 70% കിട്ടണമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ബുക്കായി.
ആ ഉണ്ട്. 70% അത്ര മതിയോ?
പക്ഷേ അത് മതി, അവൻ്റെ ഒരു ഇതനുസരിച്ച് അത് മതി പുണ്യാളച്ചാന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്.
ആ
പക്ഷേ 78% റിസൾട്ട് വന്നപ്പോൾ അവന് കിട്ടി.
ഹല്ലേലൂയ.
അത് ഞാൻ കഴിഞ്ഞ ദിവസം റിസൾട്ട് അറിയുന്ന 9-ാം തീയതിയാണ്. അന്നേരം ഉച്ച വരെ ടെൻഷനാണ്. ഞാൻ കലണ്ടറിൽ പോയി ഇന്നത്തെ ഡേറ്റ് 14-ാം തീയതി ഞാൻ കുത്തി വരച്ചു. എന്നിട്ട് ഈ റിസൾട്ട് 4 മണിക്ക് അറിയുള്ളൂ.
ആ
ഞാൻ ഈ 14-ാം തീയതി തന്നെ വന്ന് സാക്ഷ്യം പറയാം എന്ന് പറയും. 2-3 പ്രാവശ്യം ഇവിടെ കയറി വന്നപ്പോഴെല്ലാം அதுக்கு മുന്നേ ആളുകൾ കയറി. അപ്പോൾ ഞാൻ ഇത് മൂന്നാമത്തെ ഇതാണ് കൂടുന്നത്. ഇപ്പം ഈ മൂന്നാമത്തെ ഇത് എല്ലാ ചൊവ്വാഴ്ചയും
ആ കഴിഞ്ഞ 5-6 മണിക്കൂറായിട്ട് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി എപ്പം വന്നതാ?
അതല്ല അല്ലെ രാവിലെ വരും.
എത്ര മണിക്ക് വന്നതാ?
എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ രാവിലെ വരും.
രാവിലെ വരും, പോകത്തുള്ളൂ.
3 എണ്ണം കൂടിയിട്ടേ പോകത്തുള്ളൂ. 3 എണ്ണം പട്ടണിക്ക് നിന്ന് 3 എണ്ണം കൂടും.
ആ പട്ടിണിക്ക് നിന്ന മൂന്നെണ്ണം അങ്ങോട്ട് ഒറ്റപ്പെടുത്തം അങ്ങോട്ട് പിടിക്കും.
അവിടുന്ന്
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. ആ
അത് പറയാൻ എത്രയും വേഗം തന്നെ അത് ഇവിടെ വന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. സമയം ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകാതെ പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം തന്നെ വന്ന് ഈ പരീക്ഷയുടെ കാര്യം കഴിഞ്ഞ ദിവസമാണ് റിസൾട്ട് കിട്ടുന്നത്.
ഇല്ല.
അതിൻ്റെ ഏറ്റവും അടുത്ത ചൊവ്വാഴ്ച തന്നെ ഇവിടെ വന്നത് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു.
ആ
അതേതായാലും ദൈവകൃപയാൽ അന്തോണീസ് പുണ്യാളൻ്റെ കാരണയാൽ സാധിച്ചു.
കൊച്ചെ അവനെന്റെ കൊച്ചന്റെ
അവൻ IELTSൻ്റെ ക്ലാസ്സിൽ വൈകുന്നേരം വരും.
വൈകിട്ട് വരും. ആ
അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇത് പറയാനുള്ള, ഏപ്രിൽ മാസത്തിൽ ഞാൻ ഒരു വീട് പണിത് മാറി താമസിക്കാൻ തൊട്ട് 8 വർഷമായി. അവിടെ ഒരു കുന്നിൻ്റെ മേളിലാണ്. അപ്പോൾ എപ്പോഴും ഏപ്രിൽ ആകുമ്പോൾ വെള്ളം പറ്റും. വെള്ളം ഇല്ലാതെ വരുമ്പോൾ പിന്നെ വെള്ളം അടിപ്പിക്കണം, അത് ഭയങ്കര പാടാണ്. നമ്മളെപ്പോഴും വെള്ളം മേടിക്കാൻ വരും, നമ്മൾ വീട്ടിൽ ആൾ കാണണം, അങ്ങനെയൊക്കെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ വെഞ്ചരിച്ച വെള്ളം ആ കിണറ്റിൽ പോയി ഒഴിച്ചാൽ മതി, ഈ വെള്ളം പറ്റത്തേ ഇല്ല എന്ന് പറഞ്ഞു. ഈ വർഷം ഞാൻ പെരുന്നാളിന് ഇവിടെ എല്ലാ ദിവസവും വന്നു, ഏപ്രിൽ 3 തൊട്ട് എന്നും വെള്ളം വന്നു.
യേശുവേ, യേശുവേ,
ഈ 8 വർഷത്തിനുള്ളിൽ ഇത്രയും നാളും ആയിട്ട് ഈ പ്രാവശ്യം അവിടെ വെള്ളം പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ വെഞ്ചരിച്ച വെള്ളം എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം അതിനകത്ത് കൊണ്ടുപോയി.
15 കൊല്ലമായിട്ടുള്ളതില് ഏറ്റവും സിവിയർ ഡ്രൗട്ടായിരുന്നു ഈ വർഷത്തത്.
ഞാൻ ഇന്ന് രാവിലെ
കഴിഞ്ഞ 15 വർഷത്തിലേക്ക് ഇത്രയും ചൂടുണ്ടായിട്ടില്ല. കഴിഞ്ഞ 7 വർഷവും വെള്ളം വാങ്ങിക്കേണ്ടി വന്നു. ഈ വർഷം തിരുനാളിന് വന്ന് വെള്ളം വാങ്ങിച്ച് വെഞ്ചരിച്ചോണ്ട് കൊണ്ട് കിണറ്റിലെഴുതി. ആ കിണറ്റിലെ വെള്ളം പറ്റാത്ത നീരുറവയാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുമാക്കി. വിശ്വസിക്കുന്നവര് കൈ ഉയർത്തി കൈയടിച്ച്, കൈ ഉയർത്തി കൈയടിച്ച് ഹല്ലേലൂയ. അതൊരു വലിയ അഭിഷേകമല്ലേ?
എല്ലാ വർഷവും വെള്ളം മേടിക്കുന്നു. ഈ വർഷം മാത്രം അച്ഛനത് ഈ പെരുന്നാൾ തുടങ്ങിയപ്പോഴേ പറഞ്ഞു, ഈ വെള്ളം കൊണ്ട് ഒഴിച്ചാൽ മതി, നിങ്ങളെ എല്ലാവരോടും
ആ യേശുവേ.
അത് സാധിച്ചു കിട്ടി. അത് ഇന്ന് രാവിലെ ഞാൻ ഓർത്ത്, അതും കൂടെ ഓർത്ത് ഇവിടെ വന്ന് പറയണമെന്ന് ഞാൻ ഓർത്തുന്നു.
ആ എന്തായാലും ഇപ്പൊ പരിശുദ്ധാത്മ ഓർമ്മിച്ചു തന്നതും കൂടെ. ഹല്ലേലൂയ.
തുടർന്നുള്ള കാര്യത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളിൽ ഒരുവനായിട്ട് ഞാൻ എപ്പോഴും വന്ന് ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്നവർക്കൊരു ശല്യമാകുന്ന പോലെ കരയും. അവർ ചോദിക്കും, എന്നാ ഇത്ര വിഷമം, എന്നാ ഇത്ര സങ്കടം എന്ന് ചോദിക്കാറുണ്ട്.
അടുത്ത് നിൽക്കുന്നവർ ചോദിക്കും, അതുപോലെ കിടന്ന് കാര്യം ഞാൻ പ്രാർത്ഥിക്കുന്നേ.
എല്ലാവരുടെയും പ്രാർത്ഥനയും അച്ഛൻ്റെ പ്രാർത്ഥനയെല്ലാം ഞാൻ ഒന്നുകൂടെ.
അതെല്ലാം മിടുക്കനായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ, കിണറ്റിലെ വെള്ളം പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കടന്ന കൈയായിപ്പോയി അല്ലേ? അത് ഈ വർഷമേ, കഴിഞ്ഞ 7 വർഷവും പറ്റിയ കിണർ തന്നെ ഈ വർഷം പറ്റാഞ്ഞ്. ഹല്ലേലൂയ. നമ്മളെ ഓരോന്നും ദൈവത്തിലേക്ക് നമ്മൾ അടുപ്പിക്കാനാ മക്കൾ. ദുരന്തങ്ങളല്ല മക്കളെ, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കൈക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ദുരന്തമെന്ന്. സത്യത്തിന് ദുരന്തമൊന്നുമല്ല, ദൈവം നമ്മൾ ചേർത്ത് നിർത്തുന്നത്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ. നിന്റെ എല്ലാ നിയോഗങ്ങളും ദൈവം ഇടപെടട്ടെ. അത്ഭുതകരമായ കുഞ്ഞിന്റെ മേൽ കൃപയുടെ അവന്റെ എല്ലാ നിയോഗങ്ങളും ഭാവി ജീവിതമൊക്കെ കർത്താവ് അനുഗ്രഹിക്കും. ആനന്ദിക്കാനും ദൈവത്തിന് നന്ദി പറയാനും ഇനിയും അനേകം കാര്യങ്ങൾ കുടുംബത്തിൽ സംഭവിക്കട്ടെ. ശബരാന തകബരായിര. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ നോട്ട്ബുക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.